ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം ഗൈസ്. അപ്പം ഗൈസ്, ഞാൻ ഇന്നൊരു പ്രത്യേക വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് വേറെ ഒന്നുമല്ല, ഒരു ഇന്ത്യ ബൈക്ക് റൈഡിങ് എന്ന് പറയുന്ന ഒരു ഗെയിമാണ് കളിക്കാൻ പോകുന്നത് ഗൈസ്. ഇതിൽ കുറേ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം ഗൈസ്, ഞാൻ ഇതിൽ ഒരു ഫസ്റ്റത്തെ അപ്ഡേറ്റ് ഇന്നലെ വന്ന അപ്ഡേറ്റാണ് ഗൈസ്. നോക്കൂ, ഈ വണ്ടിയുടെ ഇത് മാറാൻ പറ്റണത്, ടയറ്, പിന്നെ ഇതൊക്കെ മാറാൻ പറ്റും, പെയിൻറ്റുകൾ മാറാൻ പറ്റും. എനിക്ക് ബ്ലാക്കാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ നല്ല നല്ല കളറാണ്, റെഡും എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ ടയറുകൾ മാറ്റാൻ പറ്റും ഗൈസ്. നോക്കിക്കാ ഗൈസ്, എനിക്ക് ഈ ടയർ ഇഷ്ടപ്പെട്ട നല്ല ഇഷ്ടമുള്ള ടയറാണ് ഗേസ്. ഇനി ഞാൻ നിങ്ങൾക്ക് ചീക്കോഡ്സുകൾ പറഞ്ഞുതരാം ഗേസ്. ഞാൻ ഇത് പണ്ടേ കളിച്ചിട്ടുള്ള ഗെയിമാണ്. വാ ഗേസ്, നമുക്ക് ചീക്കോഡ്സുകൾ പറഞ്ഞുതരാം നിങ്ങൾക്ക് ഗേസ്. ഇവിടെ വെച്ചാണ് ചീക്കോഡ്സ് പറഞ്ഞു തരുന്നത്. ഒരു വേറെ വീ- വേറൊരു വീടുണ്ട് ഗേസ്. ആ വീട്ടിൽ വെച്ചാണ് ഞാൻ ചീക്കോഡ്സുകൾ പറഞ്ഞു തരുന്നത് ഗേസ്. അപ്പം ഗേസ്, റോട്ടിലോട്ട് ഇറങ്ങുമ്പോൾ നോക്ക്, ഇവിടെ ഇങ്ങനെ പോകാൻ പറ്റും ഗേസ്. പിന്നെ ഗേസ്, ഇതിൽ രാത്രിയാക്കാൻ പറ്റും, മഴ പെയ്യണാക്കാൻ പറ്റും ഗേസ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം ഫുള്ള്. എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഗേസ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ. കുറച്ച് പേരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ ഗേസ്. അപ്പം നമുക്ക് സമയം കളയാതെ ആ വീട്ടിലോട്ട് പോവാം. അപ്പം ഗേസ്, ഞാൻ ആ വീട്ടിന്റെ അവിടെ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമുക്ക് അതാണ് ഗേസ് ആ വീട്. അതാണ് ആ വീട് ഗേസ്. ഇതാണ് ആ വീട് ഗേസ്. ആ വീട് ഇതാണ് ഗേസ്. അപ്പം ഗേസ്, ഞാൻ എന്റെ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്. ഈ ഈ വീടൊന്ന് ഫുള്ള് കാണിച്ചു തന്നിട്ട് നമുക്ക് ചീക്കോട്സ് പരിചയപ്പെടാം. ഇതൊരു കുഞ്ഞു സ്ഥലമാണ് പാർക്ക് ചെയ്യാനുള്ള. ഇതൊരു സിബി മോളല്ല, ഇതൊരു ചുമ്മാ സാധനം ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. ഈ ഗെയിം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇന്ത്യ ബൈക്ക് റൈഡിങ് എന്ന് അടിച്ചാൽ മതി ഗെയ്സ്, വരും ഈ ഗെയിം. പിന്നെ ഇന്ത്യൻ തെഫ്റ്റ് ആട്ടോ ഗെയിം, അത് എനിക്ക് നല്ല ഇഷ്ടമുള്ള ഗെയിമാണ്. അത് അടുത്ത വീഡിയോയിലായിട്ട് വരും ഇന്ത്യൻ തെഫ്റ്റ് ആട്ടോ ഗെയിം. അതിലും കുറേ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ഞാൻ മൂന്ന് കാറുകൾ വന്നിട്ടുണ്ട്. ആ അതിൽ ഞാൻ കേസ് ചീക്കോഡ്സുകൾ പറഞ്ഞു തരാം. ഫസ്റ്റ് എന്റെ ബൈക്കിന്റെ ചീക്കോഡ് ഫസ്റ്റ് ഒന്ന് രണ്ട് ഒന്ന് ഒന്ന് അടിച്ചാൽ നോക്കൂ, ഒരു ബൈക്ക് വരും. ഈ ബൈക്കിന്റെ പേരെനിക്കറിഞ്ഞൂടാ, നിങ്ങൾ കമൻറ്റ് ചെയ്യണേ ഗേസ്. അപ്പം ഗേസ്, അടുത്ത ബൈക്കിന്റെ പേരാണ് ഇതൊക്കെ നിഞ്ച എസ് ടു ആർ ആണ് guys. Ninja S two R guys. ഇത് കാറാണ് ഗേസ്. ആ ഇതാണ് നിഞ്ച എസ് ടു ആർ.
ഗേസ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു കാറ് ഓടിക്കും guys. Guys, Ninja S two R. പിന്നെ ഇനി ഡൂക്ക്, ഡൂക്കുണ്ട് ഗേസ്. പിന്നെ സ്പ്ലെൻഡർ, സ്പ്ലെൻഡർ, പിന്നെ കവാസ് നിഞ്ച, കവാസാക്കി നിഞ്ച, പിന്നെ വേറെ സ്കൂട്ടി. കണ്ടെങ്കിൽ സ്കൂട്ടി, പിന്നെ പിന്നെ ഡ്രോൺ ബൈക്ക്. ഡ്രോൺ ബൈക്കാണ് ഇത്. ഫ്രീ ഫയറിലൊക്കെ ഉള്ള ബൈക്കാണ് ഗേസ്. പിന്നെ മറ്റേ ബൈക്ക്, ഈ ബൈക്കിന്റെ പേര് എനിക്കറിഞ്ഞൂടാ ഗേസ്. നിങ്ങൾ കമൻറ്റ് ചെയ്യണേ ഗേസ്. ഇതാ ഈ ബൈക്ക്, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ ബൈക്കിന്റെ പേര് എനിക്കറിഞ്ഞൂടാ. എനിക്ക് ഇതറിയാം, മറ്റേ drone bike, scooter, Ninja, Kawasaki Ninja, Duke, Ninja, സാധാ നിഞ്ച. ഇനി നമുക്ക് ആ മറ്റേ ഗോസ്റ്റർ ബൈക്ക്, ഇതാണ് ഗേസ് ആ ഗോസ്റ്റർ ബൈക്ക് ഗേസ്. ഇതാണ് ഗേസ് ഗോസ്റ്റർ ബൈക്ക് ഗേസ്. ഞാൻ ഇത് കാണിച്ചു തരാം ഗേസ്. ഇതാണ് ഗോസ്റ്റർ ബൈക്ക് ഗേസ്. ഇതാണ് ഗോസ്റ്റർ ബൈക്ക് ഗേസ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ ഈ വീഡിയോ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണേ ഗേസ്. പിന്നെ പ്ലേ സ്റ്റോറിൽ പോയി അടിച്ചാൽ മതി ഗേസ് ഈ ഗെയിം വേണമെങ്കിൽ, ഇന്ത്യൻ ബൈക്ക് ത്രീടി എന്ന് പറയുന്നത് ഗേസ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.